ഈ രാജ്യത്തിന്റെ മണ്ണിൽ ജീവിതം മുന്നോട്ട് നയിക്കുന്ന, ഈ രാജ്യത്തിന്റെ മണ്ണിൽ അരാജകത്വം സൃഷ്ടിക്കുന്ന സംഘപരിവാറിന്റെ ആർ എസ് എസിന്റെ അജണ്ടകൾക്കെതിരെ സന്ധിയില്ലാ സമരത്തിന്റെ പോരാട്ടവുമായി ഇന്ത്യ രാജ്യത്തിന്റെ തെരുവീതികളിലേക്ക് സമര പോരാട്ടം നിർവഹിച്ച പ്രിയങ്കരനായ ശ്രീമാൻ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകർന്നുകൊണ്ടിതാ കടന്നു വരികയാണ്. നൈറ്റ് മാർച്ച് ഇതാ കടന്നു വരുന്നു. ആറ്റിങ്ങലിന്റെ വികസന നായകൻ, ആറ്റിങ്ങലിന്റെ സമരനായകൻ ഇതാ കടന്നു വരുന്നു. അഡ്വക്കേറ്റ് അടൂർ പ്രകാശിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന നൈറ്റ് മാർച്ച് ഇതാ കടന്നു വരിക. പ്രിയമുള്ളവരെ, ഇന്ത്യ എന്ന മഹിതമായ രാജ്യമാണിത്. ധീരദേശാഭിമാനികൾ പടുത്തുയർത്തിയ ഡോക്ടർ ബി ആർ അംബേദ്കർ എഴുതി തയ്യാറാക്കിയ ഇന്ത്യ. ഈ ഇന്ത്യ രാജ്യത്തിനൊരു സംസ്കാരമുണ്ട്. രാമനാമം ജപിക്കുന്ന ഹൈന്ദവരും ഉണ്ണിയേശുവിന് മുട്ടുകുത്തി വണങ്ങുന്ന ക്രൈസ്തവനും ഇലാഹി മന്ത്രമോതുന്ന മുസൽമാനും ജൈനനും ബുദ്ധനും പാർസിയും മതമുള്ളവരും മതമില്ലാത്തവരുമെല്ലാം ഈ രാജ്യത്തിന്റെ മണ്ണിൽ ഒരു മാലയിൽ കോർത്തിണക്കിയ മുത്തുമണികളെ പോലെ ജീവിക്കുന്ന ഈ നാടിനെ സംഘപരിവാറിന്റെ ആർ എസ് എസിന്റെ അജണ്ടകൾ കൊണ്ട് ഈ രാജ്യത്തിന്റെ മണ്ണിൽ കീറുമുറിച്ചുകൊണ്ട് ദേശീയ പൗരത്വ ഭേദഗതി നിയമം N R C C A പോലുള്ള നിയമങ്ങൾ നടപ്പിലാക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഇതൊന്നും കണ്ടും കേട്ടും കയ്യും കെട്ടി നോക്കി നിൽക്കുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അനുവദിക്കുകയില്ല എന്ന് ഉച്ചൈസ്വരം പ്രഖ്യാപിച്ചുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത് കോൺഗ്രസിന്റെ നിലപാടാണ്, ഇത് സത്യത്തിന്റെ നിലപാടാണ്, ഇത് നീതിക്ക് വേണ്ടിയുള്ള നിലപാടാണ്. ആ നിലപാട് നീതിക്ക് വേണ്ടി മരണം വരെ പോരാടുമെന്ന് ഉച്ചൈസ്വരം പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, നിരവധി നിരവധി രക്തം ചിന്തിയ സമര പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത അടിപതറാത്ത കാൽവെപ്പും അചഞ്ചലമായ മനസ്സുമായി കടന്നു വന്ന ഒളിയാത്ത കർമ്മനിരതയുടെ ഉജ്ജ്വല പ്രതീകമായ പ്രിയങ്കരനായ സമരനായകൻ, ആറ്റിങ്ങലിന്റെ വികസന നായകൻ അഡ്വക്കേറ്റ് അടൂർ പ്രകാശിനായി വാഹനത്തിന് തൊട്ട് പിന്നാലെ ഇതുവഴി ഇതുവഴി മുന്നോട്ട് മുന്നോട്ട് കടന്നു വരിക. പ്രിയമുള്ളവരെ, ഇതാ കടന്നു വരുന്നു നൈറ്റ് മാർച്ചിതാ ഇതുവഴി കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, അഡ്വക്കേറ്റ് അടൂർ പ്രകാശ് നേതൃത്വം കൊടുക്കുന്ന നൈറ്റ് മാർച്ചിതാ വെമ്പായത്തിന്റെ മണ്ണിലേക്ക് ഇതാ കടന്നു വരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന നൈറ്റ് മാർച്ചിനായി വാഹനത്തിന് തൊട്ട് പിന്നാലെ ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, N R C C A പോലുള്ള കരി നിയമങ്ങൾ ഇന്ത്യ രാജ്യത്തിന്റെ മണ്ണിൽ പ്രിയമുള്ളവരെ നടപ്പിലാക്കുവാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് കേസിൽ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ നിയമങ്ങളെല്ലാം അറബിക്കടലിന്റെ അകത്തളങ്ങളിൽ കെട്ടിത്താക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ഏ മിസ്റ്റർ നരേന്ദ്രമോദി, നിങ്ങളുടെ കാലം വിദൂരമല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്കെതിരെ ഉയരുന്ന ഓരോ വിധിയും ആ വിധികൾ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ രാജ്യത്തിന്റെ മതേതര മനസ്സിനായി, ഈ രാജ്യത്തിന്റെ ജനാധിപത്യ മനസ്സിനായി എന്നും കൂടെ ഉണ്ടാകുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ജനാധിപത്യത്തിന്റെ കരങ്ങൾ പിടിച്ചുകൊണ്ട്, മതേതരത്വത്തിന്റെ കരങ്ങൾ പിടിച്ചുകൊണ്ട് പ്രിയമുള്ളവരെ, ഇതാ ഈ വഴി പാതകളിലൂടെ നൈറ്റ് മാർച്ച്.
കടന്നു വരികയാണ് പ്രിയമുള്ളവരെ. ഇതൊരു മതരാഷ്ട്രമല്ല, ഇത് ജനാധിപത്യ രാജ്യമാണ്, ഇത് മതേതരത്വ രാജ്യമാണ്. ഈ രാജ്യത്തിന്റെ മണ്ണിലാണ് പ്രിയമുള്ളവരെ, ഈ രാജ്യത്തിന്റെ മണ്ണിലാണ് നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് മുന്നിൽ അഹിംസാ സിദ്ധാന്തത്തിലൂടെ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാത്മാഗാന്ധിജിയെ കൊന്നുതള്ളിയ നാഥുറാം വിനായക ഗോഡ്സെയെ പൂവിട്ട് പൂജിക്കുന്ന ആർ എസ് എസിന്റെ ഇന്ത്യയല്ല നമുക്ക് വേണ്ടത്. ദൈവദേശാഭിമാനികൾ പടുത്തുയർത്തിയ ഇന്ത്യ തിരിച്ചു പിടിക്കുവാൻ പ്രിയമുള്ളവരെ, ഇന്ത്യ മുന്നണി സഖ്യത്തിലൂടെ ഈ രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രം തിരിച്ചു വിളിച്ചുകൊണ്ട് എൻ ആർ സിയും സി എയും ദേശീയ പൗരത്വ ഭേദഗതി നിയമങ്ങൾ അറബിക്കടലിന്റെ അകത്തളങ്ങളിൽ കെട്ടിത്താക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ആറ്റിങ്ങലിന്റെ വികസന നായകൻ, ആറ്റിങ്ങലിന്റെ സമരനായകൻ, ആറ്റിങ്ങലിന്റെ വികസനത്തിന്റെ പുത്തൻ വെളിച്ചം പകർന്ന ആറ്റിങ്ങലിന്റെ മണ്ണിൽ നേട്ടങ്ങൾ തന്നവൻ, കോട്ടകൾ തട്ടിത്തെറിപ്പിച്ചവൻ, പ്രിയങ്കരനായ അടൂർ പ്രകാശ് നേതൃത്വം കൊടുക്കുന്ന ഐതിഹാസികമായ ഐതിഹാസികമായ നൈറ്റ് മാർച്ച് കടന്നു വരിക. പ്രിയമുള്ളവരെ, ദേശീയ പൗരത്വ ഭേദഗതി നിയമം N R C N P R C A പോലുള്ള കരിനിയമങ്ങൾ അറബിക്കടലിന്റെ അകത്തളങ്ങളിൽ കെട്ടിത്താക്കുമെന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യ എന്ന മതേതര രാജ്യത്തെ മതരാഷ്ട്രമാക്കാൻ ശ്രമിക്കുന്ന ഏ മിസ്റ്റർ നരേന്ദ്രമോദി, ഇത് നിങ്ങളുടെ മതരാഷ്ട്രമല്ല, ഇത് ഇന്ത്യ രാജ്യമാണ്. ഇത് ഡോക്ടർ ബി ആർ അംബേദ്കർ എഴുതി തയ്യാറാക്കിയ ഇന്ത്യ രാജ്യമാണ്. ഈ രാജ്യത്തിന്റെ ഭരണ ഭരണഘടന അനുസരിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ മണ്ണിൽ ഈ രാജ്യത്തിന്റെ മണ്ണിൽ ഹൈന്ദവനും ക്രൈസ്തവനും മുസൽമാനും തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുമെന്ന് ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ മതേതര മനസ്സിന് മകുടമേകുന്ന ഏ മിസ്റ്റർ നരേന്ദ്രമോദി, ഏ മിസ്റ്റർ അമിത്ഷാ, ഏ മിസ്റ്റർ യോഗി ആദിത്യനാഥ്, ഈ ഇന്ത്യ രാജ്യം കുട്ടിച്ചോറാക്കാൻ ശ്രമിക്കുന്ന നിങ്ങൾക്കെതിരെ ആയിരം വട്ടം പ്രതിഷേധത്തിന്റെ അലയൊലികൾ തീർത്തുകൊണ്ട് N P R N R C C A പോലുള്ള കരിനിയമങ്ങൾ അറബിക്കടലിന്റെ അകത്തളങ്ങളിൽ ഇന്ത്യ മുന്നണി സഖ്യത്തിന്റെ ഗവൺമെന്റ് അധികാരത്തിലേറുമ്പോൾ ഈ നിയമങ്ങളെല്ലാം എടുത്തറബിക്കടലിന്റെ അകത്തളങ്ങളിൽ കെട്ടിത്താക്കുമ്പോൾ നിങ്ങളുടെ കാലഘട്ടം വിദൂരമല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ മതേതര മനസ്സിനെ കാക്ഷിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ കാക്ഷിച്ചുകൊണ്ട് പ്രിയരെ, ഇതാ കടന്നു വരികയാണ് പ്രിയമുള്ളവരെ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉള്ളിടത്തോളം കാലം ഈ രാജ്യത്തിന്റെ മണ്ണിൽ N P R N R C C A പോലുള്ള ദേശീയ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുവാൻ നിങ്ങൾ അനുവദിക്കുകയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ആറ്റിങ്ങലിന്റെ പ്രിയങ്കരനായ സമരനായകൻ നേതൃത്വം കൊടുക്കുന്ന നൈറ്റ് മാർച്ച് ഇതാ കടന്നു വരുന്നു. ആറ്റിങ്ങലിന്റെ പ്രിയങ്കരനായ സ്വന്തം അഡ്വക്കേറ്റ് അടൂർ പ്രകാശ് നേതൃത്വം കൊടുക്കുന്ന നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ ഈ വഴിത്താരകളിലൂടെ ഇതാ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, നൂറുകണക്കായ പാർട്ടി പ്രവർത്തകരുടെ ജനാധിപത്യ മതേതര വിശ്വാസികളുടെ അകമ്പടിയോടെ നൈറ്റ് മാർച്ച് ഇതാ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ഇന്ത്യ എന്ന മതേതര രാജ്യത്തെ കീറിമുറിച്ചുകൊണ്ട് വർഗീയ ഫാസിസ്റ്റ് വാദികൾ ഇന്ത്യ എന്ന രാജ്യത്തിന്റെ മണ്ണിൽ ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ ആളെ തല്ലിക്കൊല്ലുമ്പോൾ N P R, N R C, C A പോലുള്ള നിയമങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ സമാധാന അന്തരീക്ഷത്തെ പോലും ചൂഷണം ചെയ്തുകൊണ്ട് ഈ രാജ്യത്തിന്റെ മതേതരത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ മണ്ണിലെ ജനാധിപത്യത്തെ കടക്കൽ കത്തിവെച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ മണ്ണിൽ അധികാരമൂർത്തി ഉപയോഗിച്ചുകൊണ്ട് ഈ രാജ്യത്തെ നിയോഗിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ മണ്ണിൽ ഈ രാജ്യത്തെ കീഴ്മറിച്ചുകൊണ്ട് ഈ രാജ്യത്തെ വർഗീയപരമായി ചിന്തിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ മണ്ണിൽ രാജ്യമാക്കാൻ ശ്രമിക്കുന്ന ഈ മിസ്റ്റർ നരേന്ദ്രമോദി ഞങ്ങളുടെ പ്രഖ്യാപിച്ചുകൊണ്ട്.
പോരാട്ടത്തെ തുറകിലടയ്ക്കാം. പോരാട്ടത്തെ തുറകിലടയ്ക്കാം. ഇല്ല, നിങ്ങൾക്കാവില്ല. ഇല്ല, നിങ്ങൾക്കാവില്ല.